ഇത്ര പോത്തോളം വലിപ്പമുണ്ടല്ലോ ഇജ്ജ്. നമ്മളെ തറവാട്ടത്തെ കിണറാണ് കേട്ടോ. കൊറേ ദിവസമായി ഇതിന്ന് വെള്ളം കോരിയിട്ട്. നമ്മളെ ഈ ജലനിധി വെള്ളാണ്, പൈപ്പ് വെള്ളം. ആ വെള്ളത്തിനും ഈ വെള്ളത്തിനും നല്ല മാറ്റമുണ്ട് കേട്ടോ. കിണറ്റത്തെ വെള്ളത്തിന്റെ രുചി ഒന്ന് വേറെ തന്നെയാണ് അല്ലേ? നമ്മള് ആദ്യം ഇതിലെ ഇങ്ങോട്ട് അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് കയറാൻ പെട്ടെന്ന് വഴി ഉണ്ടായിരുന്നു. ഇപ്പൊ വഴിയില്ല. ഇപ്പൊ വഴിക്ക് എങ്ങനെ വരണമെന്നറിയോ? റോഡിന് ചുറ്റി കറങ്ങിയിട്ട് ഇങ്ങോട്ട് വരണം തറവാട്ടിക്ക്. അല്ലെങ്കിൽ അപ്പുറത്ത് നമ്മളെ വേറെ വീട്ടിൽ കൂടെ, അയൽവക്കത്തെ വീട്ടിൽ കൂടെ ചുറ്റി കറങ്ങിയിട്ട് ഇങ്ങോട്ട് വരണം. അപ്പൊ അതില് ഇതിലും വരണ്ടേന്ന് വിചാരിച്ചിട്ട് വെള്ളം കിണറ്റിന്ന് കോരാതെ പൈപ്പ് വെള്ളം തന്നെ കുടിക്കും. അമ്മ എപ്പോഴും പറയും കിണറ്റത്തെ വെള്ളത്തിന്റെ രുചി വേണം, കിണറ്റിന്ന് വെള്ളം കോരുക. അങ്ങനെ പറയുന്ന സമയത്ത് മാത്രം നമ്മൾ കിണറ്റിന്ന് വെള്ളം കോരിയിട്ട് ഈ പച്ചവെള്ളത്തിനൊരു ദാഹം വരില്ലേ, അപ്പൊ നമ്മളങ്ങനെ കിണറ്റിന്ന് വെള്ളം കോരി കുടിക്കും. ഇപ്പൊ നോക്കി നമ്മളെ കിണറ്റത്തെ വെള്ളം നിറഞ്ഞു നിക്കണ, അത്രയ്ക്ക് നിറഞ്ഞിട്ടില്ല, ഇതങ്ങനെ ഫുള്ളൊന്നും നിറയൂല കേട്ടോ. എന്നാലും ഈ നിറയലിന് കാണുമ്പോ തന്നെ ഭയങ്കര സന്തോഷാണ്. കണ്ടാ നല്ല നീല വെള്ളം. അപ്പൊ നമ്മൾ വെള്ളം കോരി കൊണ്ടുപോവാണ്. ഇന്നാളും ഇതേപോലെ കോരിയെന്നു. നമ്മളെ കുറച്ച് ദിവസമായിട്ട് കാറ്റും മഴയൊക്കെ വന്നപ്പോ വെള്ളം കറണ്ടൊന്നും ഇല്ലാതെയപ്പോ ഇങ്ങനെ കോരി. അപ്പൊ കോരാനും നല്ല സന്തോഷാണ്. രണ്ട് വലി വലിച്ചാ വെള്ളം കിട്ടി. അപ്പൊ കുടത്തില് ഒരു കുടം വെള്ളം അങ്ങോട്ട് കൊണ്ടുപോവാണ് കേട്ടോ, കുടിക്കാൻ മാത്രം.
ആദ്യം ഇവിടെ ഉപയോഗിച്ചത്, ആദ്യം ഇവിടെ ഉപയോഗിച്ചത്.
ആ ആദ്യം ഇവിടുന്ന് തന്നെ കോരുക. തറവാടിന്റെ കുളിമുറിയാണ് ഈ കാണുന്നത്. ഈ കുളിമുറിയിൽ തന്നെ കുളിക്കുക, ഈ കുളിമുറിയിൽ തന്നെ തിരുമ്പുക, എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവുള്ളൂ. അത് അന്നത്തെ കാലം. അന്നത്തെ വീടും സാഹചര്യമൊക്കെ അറിയണവരെല്ലാരും ഉണ്ടാവൂലേ, അപ്പൊ ഓൽക്ക് മനസ്സിലാവും. അങ്ങനെയായിരുന്നു. ഇപ്പൊ പിന്നെ
പിന്നെ ആ പൈപ്പുകൾ അങ്ങനെ കുത്തിട്ട് ടേസ്റ്റ് കിട്ടില്ല.
ടേസ്റ്റ് കിട്ടൂല, ജലനിധി അല്ലേ അത്. ഈ ടാങ്കില് എന്നോ അങ്ങനെ അടിച്ചു വെക്കണ വെള്ളല്ലേ, അതിലിങ്ങനെ കിടക്കല്ലേ. എന്താ നമ്മളെ ടാങ്കില് കിടക്കണ്. ഇങ്ങനെ കുത്തി കുത്തി നമുക്ക് ഈ വെള്ളം തറവാട്ടുകാര് എപ്പോഴും ഇത് തന്നെ കോരും കേട്ടോ. ഓല് കുടിക്കാൻ അങ്ങനെ കോരും, അല്ലാത്തതിന് മാത്രം ഉള്ളൂ മറ്റു വെള്ളം ഉപയോഗിക്കുക. ഫ്രഷ് വെള്ളം കണ്ടില്ലേ, ഭയങ്കര തണുപ്പുണ്ട് കേട്ടോ വെള്ളത്തിന്. ഇത് പിന്നെ റിങ്ങറക്കാത്ത കിണറും കൂടിയാ. അപ്പൊ പിന്നെ പറയും വേണ്ടല്ലേ, റിങ്ങറക്കിയ വെള്ളത്തിലുണ്ടാകും ഒരു രുചി മാറ്റം. പിന്നെ റിങ്ങും കൂടി ഇല്ല. ഇതുണ്ട് ഈ പോണ സാധനം, എവിടെ നോക്കിയാലും ഇവനാണ് ഈ ഇത്തിരി കുഞ്ഞൻ. കാണുന്നുണ്ടോ? ഇപ്പൊ ഭയങ്കര വിഷമാണ് അതില് നമ്മളെ എല്ലാ. പക്ഷെ നമ്മളെ ഭക്ഷണത്തിക്കോ അല്ലെങ്കിൽ നമ്മളെ മേലിക്കോ ഒന്നും കയറി വരില്ല. നമ്മളെ കൈ ഞാൻ പലവട്ടം വെച്ചൊക്കെയുണ്ട്. ഇതിലിങ്ങനെ അരിച്ചു പോണ കഴിഞ്ഞാൽ അവിടെ കൈ വെച്ചെടുത്തിട്ടുണ്ടെങ്കിൽ തിരിഞ്ഞാണ്ട് പോവും.
മേലേക്കൊന്നും വരില്ല, വിട്ട് മാറിപ്പോവും. പക്ഷെ എല്ലായിടത്തും ഉണ്ടാവും.
അമ്മയ്ക്കടെ
ഭയങ്കര വിഷ.
നല്ല പണിയില്ലേ?
എന്താണ് മഴ പെയ്താല് ഓരോരോ ജീവികള്, ഓരോ തരം നമ്മളെ പഴയ തരം ജീവികളെ കാണാം, പഴയ പുല്ലുകൾ കാണാം, എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇത് തറവാടാണ്. തറവാടായാൽ തന്നെ പഴക്കമുള്ള വീടല്ലേ, അപ്പൊ പഴയ പഴയ ഓരോ സംഭവങ്ങൾ ഉണ്ടാവും. നമ്മളിപ്പോ പുതിയ വീടാക്കിയപ്പോ എല്ലാം ചെത്തിക്കോരി മൊത്തം പോയതാണ്. പഴയ മണ്ണെല്ലാം പോയി പുതിയ മണ്ണായി.
ഇവിടെ ഒരു കുണ്ടായില്ലേ? ഇപ്പൊ ഇവിടെ ഒരു കുണ്ടായി.
അപ്പൊ അതൊരു കുഴിയായി. അപ്പൊ പഴയ ഇതൊക്കെ പോയി. അതെന്തായേ വെള്ളത്തിന്റെ രസം. ഇതിനെ മൂടി വെച്ചിട്ടില്ലെങ്കിൽ ഇലയും ആ കുന്ത്രാണ്ടം ഇതിലൊന്ന് ചാടും. അതിങ്ങനെ സെറ്റപ്പാക്കി മൂടി വെക്കണം കേട്ടോ കുട്ടിയമ്മ. ഇത് ഏറ്റുകൊണ്ട് അതിലൊന്നും പോണില്ല കേട്ടോ. റോട്ടിൽ കൂടെ അതിലെങ്ങനെ പോണോ? ഈ ഒരു വീട്ടിലേക്ക് അങ്ങനെ എങ്ങനെയൊന്നും പോണില്ല. നമ്മളെ വീടിന്റെ പിന്നാമ്പുറത്തൂടെ വെക്കണ്. എന്നിട്ട് അപ്പുറം വന്നെടുക്കുക. എങ്ങനുണ്ട്?
നോക്കണ്ട,
ചാടുവോ?
ഞാൻ പിടിച്ചു.
ചാടുക, ഒന്ന് ചാടാ. അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും ഒന്ന് വെച്ചാ മതി. എന്നാ പിന്നെ ഇവിടുന്നിട്ട് എളുപ്പപ്പണിയായി. എങ്ങനെയുണ്ട് അല്ലേ? ഇവിടുന്ന് ചാടാ നടക്കൂലട്ടോ. അപ്പൊ അത് കൂടെ തന്നെ വരാം. നമ്മളെ വെള്ളം അങ്ങോട്ട് എത്തി കിട്ടിട്ടോ. ഇതാ നല്ല ഫ്രഷ് വെള്ളം. അമ്മക്ക് ഇടയ്ക്കിടയ്ക്ക് കിണറ്റത്തെ വെള്ളത്തിന് നല്ല പൂതിയാണ് കേട്ടോ ഈ വെള്ളം കുടിക്കാന്. ഇത് കുടിച്ചാൽ ദാഹം മാറോളം കുടിക്കാം. പൈപ്പത്തെ വെള്ളം ഇതുള്ള മാറ്റം അതാണ്.
ചോയണതേ.
ചോയ വരും. ആ ഇങ്ങോട്ട് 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 കാളി. നമ്മള് വാതിൽ തുറന്നപ്പോ അങ്ങോട്ട് മെല്ലെ വലിഞ്ഞ് കയറുകയാണ് കളിച്ചി. ഇങ്ങോട്ട് വാ. നമ്മളെ പുതിയ അടുക്കള നമുക്ക് ചേരുന്നില്ല. നമ്മളെ ഈ വീതനമേല് ഈ അടുക്കളയിൽ നിന്നാണ്ട് ഉണ്ടാക്കുകയാണ്. ഒരു ദിവസം ഈ വീതന ആകെ പണി പറ്റിച്ച് ഈ ഷീറ്റാട് പൊട്ടിപ്പോയി. ഇതുപോലത്തെ ഓലക്കൊടിയും വിറകും മൊത്തം വെള്ളത്തിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. നല്ല കാറ്റും മഴയുള്ള ആ ദിവസം. എന്നിട്ട് 2 ദിവസം ഇവിടേക്ക് വരാനേ പറ്റിയിട്ടില്ല. ഇപ്പൊ പിന്നെ ഇന്നും ഇന്നലെയും നല്ല വെയിലുണ്ടായിരുന്നു. അത് കാരണം ഇവിടെയൊക്കെ വലിഞ്ഞു കേട്ടോ, ഉണങ്ങി. എങ്ങനെയായാലും ഇവിടെ വന്നിട്ടുള്ള ഈ ഒരു ഇതിൽ നിന്നിട്ട് പണിയെടുക്കണതിനോട് ഒക്കൂല കേട്ടോ ഒന്നിനോടും.
അതിനെ അങ്ങോട്ടേ ആ എന്തെങ്കിലുമൊക്കെ ആവുമ്പോ അല്ലെങ്കിൽ തന്നെ നമുക്ക് അലർജി അല്ലേ?
എല്ലാ പ്രശ്നവും ബുദ്ധിമുട്ടും അടുക്കളേന്നാണ്. എന്താ അറിയോ, ഇങ്ങനെ മൂടി കിടക്കല്ലേ. അപ്പൊ
ഒക്കെ ഹാളിക്ക് റൂമിക്കും വരികയാണ്.
ആ റൂമിക്ക് തുമ്മല്, എന്തെങ്കിലും ഒരു കറി വറവിട്ടാ മതി, അപ്പഴേക്കിന് അമ്മ തുടങ്ങും. ഞാൻ ചിലപ്പോ എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ടാവുള്ളൂ, അപ്പോഴേക്കിന് തുമ്മാൻ തുടങ്ങും, ശ്വാസം മുട്ടാൻ തുടങ്ങും, എല്ലാ പ്രശ്നമാണ്. ഈ മെല്ലെ മതി. ഇപ്പൊ എനിക്കും വരാൻ തുടങ്ങി അതൊക്കെ. തൊണ്ട വെറുതെ കാറും ചുമയ്ക്കും അത്. അപ്പൊ പുതിയ അടുക്കള നമുക്ക് ചേരില്ല. വീട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇറങ്ങിയപ്പോഴേക്കും മഴ മൂടുന്നുണ്ട്. അപ്പൊ നമ്മളെ ഈ പുറത്തെ അടുക്കളയിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കണേ കേട്ടോ. വെണ്ണീരടുപ്പൊന്ന് മേലേക്ക് പാറ കാറ്റടിച്ചിട്ട് കാറ്റടിക്കുന്ന അടപ്പടച്ചതാ.
ഗ്ലാസ് കുടിച്ചു നോക്കിയാ ഫ്രഷാ.
വേണ്ടേ?
കുടിക്ക.
ഞാൻ ആ കൊട്ടക്കോരി കൊണ്ട് തന്നെ ഒരു നല്ലോണം ഒരു മുറുക്ക് കുടിച്ച്. ദാഹം.
സ്കൂളിൽ പോകുമ്പോഴൊക്കെ അങ്ങനെ കുടിക്കുന്നല്ലേ.
ആ കൊട്ടക്കോരിനെ കുടിക്കല്ലേ, എന്ത് രസാലേ അത്. വെള്ളത്തിന് ഇങ്ങനെ ക്യൂ നിക്കും, വരി നിക്കും, പിടിയും വലിയും കൂടും. എന്നിട്ടുണ്ടൊരു വെള്ളം കൂടി. അപ്പൊ ഞങ്ങള് തേങ്ങാച്ചോറ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടാ. തേങ്ങാച്ചോറ്, അതായത് ഇളക്കച്ചോറ്, മലപ്പുറത്തിന്റെ സ്വന്തം ഇളക്കച്ചോറ്.
പല സ്ഥലത്തേക്കും പല ഇതാവും. ഇന്നലെ ദശപുഷ്പം പറഞ്ഞില്ലേ, പക്ഷെ പല സ്ഥലത്തേക്കും പല ഇതാണ്.
അതാണ് പ്രശ്നം. ആ അതാണ് ആ ഓരോ ഇതിനെന്നെ പേര് മാറ്റണ്ട് ല്ലേ.
പിന്നെ ഇപ്പൊ അത് അതന്നെയാണ് ഇപ്പൊ ആരും ഇവിടെ എഴുതി വെച്ചിട്ടൊന്നുമില്ല. പല സ്ഥലത്തേക്ക് വരാൻ പോലെയാണ്.
ആ നമ്മളാ താളി ഉണ്ടാക്കണ സാധനത്തിന് ഒരു പേര് മാറ്റം പറഞ്ഞിട്ടുണ്ട്. ആൾക്കാർ പറയുന്നത് വേറെ പേരാണ്, നമ്മൾ പറയുന്നത് വേറെ പേരാണ്.
അതൊക്കെ ഇപ്പൊ എല്ലാരും ഉണ്ട്, അതാ വെക്കുന്നുണ്ട്.
ആ വെക്കുന്നുണ്ട്, പക്ഷെ പേരിന് മാറ്റം പറയുന്നുണ്ട്. ആ അങ്ങനെ കേട്ടോ. അതേപോലെ തന്നെ ഇപ്പൊ ഇളക്കച്ചോറ് പറഞ്ഞപ്പോ ഇളക്കച്ചോറ് നല്ലോണം ഇളക്കും അതിനിട്ടിട്ട്, അതാണ് ഇളക്കച്ചോറ് എന്നൊരു പേര് വരുന്നത്. പിന്നെ തേങ്ങാച്ചോറ് എന്ത് തേങ്ങ നല്ലോണം ഇടും, അതാണ്. പിന്നെ ഉലുവച്ചോറ് എന്ന് പറയലുണ്ട് വേറെ സ്ഥലത്തേക്ക്. എന്റെ ഫ്രണ്ടൊക്കെ ഉലുവച്ചോറ്, ആ ഉലുവച്ചാറാണ് അത് കഴിക്കുന്നത്. അപ്പൊ അത് ഉലുവ നല്ലോണം ഇടുന്നുണ്ട്, ഉലുവയാണ് അതിന്റെ മുഖ്യം, അതാണ്. അപ്പൊ ആ സംഭവമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കേട്ടോന്ന്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കലുണ്ട്. നമ്മള്
ഇജ്ജ് മെല്ലെ പറഞ്ഞാ മതി, ഇതൊക്കെ ഇപ്പൊ പറഞ്ഞ തീർക്കാണ്.
കർക്കിടക മാസത്തിൽ നമ്മള് ഉണ്ടാക്കണ ഒരു കഞ്ഞി കൂടി ഉണ്ട്. പക്ഷെ നമ്മളിന്ന് ചോറാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇത് നമ്മളെ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ലാസ്റ്റ് നാളികേരാണ്. ഇത് ഇത്രയും വലിപ്പമുള്ള കാരണേ നമ്മള് കൊറേ വട്ടം ഇത് ഉണ്ടാക്കിട്ടോ. അന്ന് പോയിട്ട് ഇനി ഇത് മാത്രം ഉള്ളു.
ഈ കമ്പിപ്പാരയമ്മ നാളികേരം പൊളിക്കുക ഇതുവരെ ശരിക്കും പഠിച്ചിട്ടില്ല കേട്ടോ ഞാൻ. അതാണ് ഇതിനൊരു ഇത് കിട്ടിയിട്ടില്ലേക്ക്. ഈ വെട്ടുകത്തിയോണ്ട് ഇങ്ങനെ ഇരുന്ന് പൊളിച്ചിട്ടല്ലേ ശീലം. ഒരു കണക്കിന് സുഖമാണ് കേട്ടോ, ഇങ്ങനെ പിടിച്ചിതുമ്പോ ഇങ്ങനെ പിടിച്ച് പൊന്തിച്ചാലൊക്കെ മതി. പക്ഷെ നമുക്ക് ഒരു റെഡി ആയി കിട്ടില്ല കൈ. മഴ ചെയ്തു.
അമ്മ തുടങ്ങി.
ഞാൻ.
അമ്മ തുടങ്ങി.
അരിട്ടോ?
ഞാൻ അരി ഉലുവ ഉള്ളിയൊക്കെ ഇട്ടു.
ഏ?
അല്ലേ ഇതിട്ടു.
എന്തൊക്കെയാ പറഞ്ഞു കൊടുക്കുന്നാല്?
അരി ഇട്ടു, ഉള്ളി ഇട്ടു, ഉലുവ ഇട്ടു, ഉപ്പിട്ടു. ഇനിയാ ആ അപ്പൂസ് വരുമ്പോഴേക്ക്, അപ്പൂസ് വരുമ്പോഴേക്ക് ആവട്ടെ എഴുതിയിട്ടേ.
അമ്മ അപ്പൂസ് വരാൻ അർജന്റിനെ പെട്ടെന്ന് ചെയ്താ.
എന്നാ അപ്പൂസിന് ചൂടുള്ളത് കൊടുക്കാലോ വിചാരിച്ചിട്ടേ. അപ്പൊ ഞാൻ വേഗം കാണിച്ചാ. ഇനിയിപ്പൊ നാളെ വരെ എളുപ്പം വിചാരിക്കിട്ടാ.
അപ്പൂസ് ചെലപ്പോ ഇത്തിരി വൈകും,
ആ അപ്പോഴേക്കും ആവട്ടെ.
മുടിയൊക്കെ വെട്ടിട്ട് വരുണ്ടാവുള്ളൂ.
ആ അപ്പോഴേക്കൊക്കെ ആവും. എന്നാ പിന്നെ തണുത്ത ചോറ് കൊടുക്കണ്ടല്ലോ, രാവിലെ വെച്ച ചോറല്ലേ. അപ്പൊ അത് വിചാരിച്ച് കാണിച്ചാ.
കീഴടങ്ങി കേട്ടോ.
ഇത് കിട്ടണില്ലേ വെട്ടത്തി. ഞാൻ അങ്ങനെ പെടുന്ന സമയത്ത് വെട്ടത്തിലെടുക്കും.
അമ്മ ഞാൻ അടുത്തത് പിടിച്ചാ, ഞാൻ അടുത്തത്. അമ്മ അങ്ങോട്ട് കടിക്കും. ഇത്രയേ ഉള്ളൂ.
എത്ര പോത്തോളം വലിപ്പമുണ്ടല്ലോ ഇജ്ജ് കയറില്ല എന്നെ.
ശരി.
മഴ ഇത് ഇവിടുന്ന് ഓടേണ്ടി വരുമോ?
ഈ ചണ്ടി ഇട്ട് കുളിക്കണവർ എത്ര ആൾക്കാരുണ്ടെന്ന് കമന്റ് ഉണ്ട് കേട്ടോ. ഈ ചണ്ടിയോട് കുളിക്കണതും ആ ഞങ്ങൾ ഇതുകൊണ്ടാ കുളിക്കല് കേട്ടോ.
ഞാൻ അതുകൊണ്ട് വിളിക്കലേ.
ഈ ചണ്ടി പിന്നെ ഇതിങ്ങനെ നടു മുറിച്ചിട്ട് വിരലരക്കാന് എൻ്റെ കാലിൻ്റെ നഖമൊക്കെ ഞാൻ അതുകൊണ്ടിട്ട് അരയ്ക്കുക. ഇങ്ങനെ മുറിച്ചിട്ട് ആക്കിയെടുക്കും. നല്ല ഫ്രഷ് സാധനമാണ്. അപ്പം നല്ലോണം ഇങ്ങനെ ചകിരിയുള്ള ഇങ്ങനത്തെ ചകിരി കണ്ടാൽ എടുത്ത് വെക്കും. അത് കത്തിക്കെടുക്കാതെ എടുത്ത് മാറ്റി വയ്ക്കും. എന്നിട്ട് കുളിക്കാനും വിരലരക്കാനൊക്കെ ഇതാണ് ഉപയോഗിക്കുക. തേങ്ങാച്ചോറ് അപ്പോൾ നമ്മൾ ഇത് അരി ഇട്ടതൊന്നും കാട്ടി തന്നില്ല അല്ലേ? അപ്പോൾ ചെറിയ ഉള്ളി ഉലുവയും അരിയും കൂടി ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് നമുക്ക് ഏകദേശം ഒരു കമ്മട്ടം അല്ലേ, ഒരു അളവ്. അതിന് ഇന്ന ഇത്ര വെള്ളത്തിന് ഇത്ര അരി എന്ന് നെയ്ച്ചോറിന്റെ പോലെയൊന്നും അളവില്ല കേട്ടോ. നമുക്കൊരു ധാരണ ഉണ്ടാവും, അത്ര വെള്ളം എടുക്കുക, എല്ലാം കൂടി ഒരുമിച്ചാണ്ട് അടുപ്പത്തേക്ക്, അല്ലാതെ ഒന്നും വാട്ടാനും പിടിക്കാനൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, കണ്ടില്ലേലും കുഴപ്പമില്ല, ഒരുമിച്ചാണ്ട് അടുപ്പത്ത് വെച്ച് ഉപ്പിട്ടിട്ട്. ശരി,
മെല്ലെ പറഞ്ഞാ മതി.
നിർത്തി നിർത്തി പറയൂ കുട്ടി.
നല്ലോണം കത്തണം. ഇത് ഏതാ അരി? സിൽക്കി. ഇപ്പൊ കൊണ്ടുവന്ന അരിയാണ്. അതാണ് അത്. അതറിയില്ല അതിന്റെ വേവിന് നമുക്ക് ഫസ്റ്റ് കവർ പൊട്ടിച്ച് ഉപയോഗിക്കുന്നത്.
അമ്മ എന്താ ഫീലിംഗ് ആയിക്കണ?
ഒന്നുമില്ല.
തേങ്ങാച്ചോറ് തിന്നണം അതാവും ചിന്തിക്കണല്ലേ.
മറ്റേ ഭാഗം കൂടെ കൊത്താ.
ഈ ഭാഗം
ആ.
അപ്പൊ ഒരു സുഖം കിട്ടൂല.
ഏതാ?
കൊണ്ടാ പൊട്ടണില്ല.
കൊത്തേ.
ഓ, ഈ ഒരു തുള്ളി വെള്ളത്തിലാ ഈ ഒരു വലിയൊരു കോപ്പം.
പിടിച്ചോളോ, നല്ലതാണ്.
തേങ്ങേന്റെ ഈ വെള്ളം, ഈ വെള്ളം ചോദിച്ചാ തേങ്ങ മുറിയിൽ വെള്ളം കുടിക്കണം.
എനിക്ക് ഈ വെള്ളം കുറച്ച് കാണും. ഇത്
ആ, കുറച്ചും കൂടി തികഞ്ഞ ദാഹം മാറിയോ? ഈ വെള്ളം ഉണ്ട്. പിന്നെ ഒരു കുട ഉണ്ടല്ലോ.
വെള്ളം മുക്കിയാലേ കയ്യുമ്മ എനിക്ക് സാധനം ഉണ്ടാക്കണം അവിടെ. അത് കണ്ടത് അവിടേക്കാണ് എന്റെ കയ്യമ്മ കിട്ടണേ.
ആ തോട്ടിയിലെത്തിയത്
അതാ എടുത്തൊക്കെ ആവശ്യം വരും.
എവിടെ?
ആ എൽമലാക്കണേ എന്താ ഇവിടെ തന്നെ
ആ, ഇവിടെ.
വെള്ളം.
അയ്യോ,
അതായത് ഷീറ്റ് പൊട്ടിയിട്ട്
എന്നാ കാറ്റത്ത് ഇത് വെള്ളം കോരി ഇത് വേണ്ടി വരും. വെള്ളം കോരുമ്പളേ.
എടുത്ത് ചിരട്ട സിൽക്ക്
ചിരട്ടോ.
കുറച്ചേ വരുള്ളൂ അല്ലേ?
ആ, കുറച്ചിട്ടാണ്.
അപ്പൂസ്
ആ മുടിയിട്ടാ നമ്മടെ അവിടെ ചെരുവമ്പിൽ ഇറങ്ങി
ആ, എവിടെ? ശരിപ്പറമ്പില്. പോയി.
ഒറ്റയ്ക്ക് വരണ്ടോ?
ഇനിയിപ്പോ അവിടുന്ന് നടന്നു വരണ്ടേ?
കൂട്ടുകാരുണ്ട്.
അല്ല, അമ്മ എല്ലാം നടക്ക്. ഓനിപ്പോ 10-ാം ക്ലാസ്സിലെത്തിയില്ലേ? ഓനിപ്പോ നമ്മള് പിടിച്ച എപ്പോഴും ഇങ്ങനെ അറിയാൻ പറ്റുമോ? ഓനൊരു ഇഷ്ടല്ലേ.
അതാണ്.
ഇതിക്ക് നാളികേരം ചിരകിട്ടോ. ഏ, ആരാ? ഹായ്.
വിരുന്നുകാരുണ്ടല്ലേ?
ആ, ഭാവിക്കുട്ടീന്റെ
ഭാവിനെ ചോദിച്ചിരുന്നു, ഭാവി എവിടെയെന്ന്.
ആ വരുന്നുണ്ട്. ഭാവിക്കുട്ടീന്റെ മാമേന്റെ മാമയും ഭാര്യയും എല്ലാരും വന്നിട്ടുണ്ടേ. ആ, കരഞ്ഞിട്ടാ വരുന്നേന്റെ കുട്ടി. ആതിരേന്റെ ആങ്ങള. അപ്പൊ ആങ്ങള ഇവിടെ ആക്കിയിട്ട് ഭാര്യനെയും കുട്ടീനെ ഇവിടെ ആക്കിയിട്ട് ഓൻ പോയിട്ടുണ്ട്. ചെറിയ കുട്ടിയാണേ, പരിചയമില്ലാത്തോണ്ട് കാണുമ്പോഴേ കരയ്യ. അപ്പൊ ഭാവി ഒക്കത്ത് വെച്ചിട്ട് കൊണ്ടുവരുന്നുണ്ട്.
ഷിജലമേനെ കണ്ടപ്പോഴേക്കും കുട്ടി കരഞ്ഞു പേടിച്ചെന്ന്. എങ്ങനെയുണ്ട് മാളു?
എന്താണ്
മൈനെടുക്ക്.
ഒന്ന് ചിരിച്ചേ.
മാളു?
ഉം.
മാളു.
ഒരു കണ്ണാൻ തുമ്പി ഏനെ ഏ കരഞ്ഞുല്ലേ?
ചേട്ടന്മാരെ കണ്ടപ്പോഴേക്കും കരഞ്ഞു.
ഏത് പാട്ടാ ഭാവി?
മാളു ഹായ് പറഞ്ഞ.
കണ്ണാ തുമ്പി പഠിക്ക.
ഹായ് പറയൂ,
ആ, ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക്.
ഹായ് പറയൂ, ഹായ് പറയൂ.
അച്ഛനെവിടെ കുട്ടീന്റെ? അക്കു അച്ഛനെവിടെ?
വീട്ടിലുണ്ട്, വീട്ടില് പറ.
അക്കു
ബീറ്റില്.
എവിടെ
എവിടെ കണ്ണാൻ തുമ്പി?
ബീറ്റില്.
കണ്ണാൻ തുമ്പി
ഇവിടെ ഒരു അച്ഛമ്മ നിക്കുന്നു.
വീട്ടിലാണ്
വാ പോവാ.
മാളു.
വണ്ടിയിലിരിക്ക, വണ്ടിയില്.
ഇവിടെ പിന്നെ കാണിച്ചു തരുന്നു കോഴീനെ,
കോഴീനെ കാണിച്ചു തരും, കോഴീനെ കാണിച്ചു തരും.
ഭാവിയെ?
കോഴി ബാബേനെ കാണിച്ചു തരുന്നു.
എന്നാ പറയാ, ആൾക്കാർ ചോദിക്കണ്ട് എന്താ വരാത്തത്.
ഒരു ഹായ് എടുത്തേ.
ഹായ്
മായി കൊറേ ദിവസമായില്ലേ വന്നിട്ട്.
എത്ര ദിവസമായി? സ്കൂളാണ്, തിരക്കാണ്, ബിസിയാ പറയും.
തിരക്കിലാണല്ലേ? ആ,
പറയ. ഹോംവർക്ക്.
ആ ഹോംവർക്ക് ഉണ്ട്.
പഠിപ്പ്, ഫുള്ള് പഠിപ്പ്.
മാളു മാളു ഹായ് പറഞ്ഞ.
ഹായ് പറഞ്ഞേ, ഇതിക്ക് നോക്കി
ഹായ് പറ.
എന്തിനാ കരയണേ മാളു?
ഹായ് പറയൂ. ഹായ്.
എന്തിനാ കരയണേ?
വല്യമ്മേനെ കണ്ടിട്ട്
രണ്ടാളും കൂടി പോന്നതാ.
കോഴീനെ പിടിക്ക, കോഴീനെ. കൊക്കോ ചോദിച്ചു.
കോഴി
കോഴി കോഴി.
അങ്ങോട്ട് നോക്ക് മാളു, ഇത്ര വലിപ്പമുള്ള കോഴി.
ഇത്ര വലുപ്പമുള്ള കോഴി.
അതല്ല,
അതാ പോയി.
അതിനെ കാണിച്ചു തരും, അതിനെ പിടിച്ച് ഇങ്ങനെ പിടിച്ച് കാണിച്ചു തരും.
ഉറങ്ങൂലേ ചെറിയ കുട്ടിയല്ലേ?
ഉറങ്ങല്ലേ, ചെറിയ കുട്ടിയല്ലേ.
മമ്മ മമ്മാന്ന് മമ്മാന്ന്.
ആനേനെ കാണണ മാളു?
പറ്റില്ല,
ആനനെ കാണണ? ആനനെ കാണണ?
വേണ്ട
വേണ്ടേ?
വേണ്ട.
വേണ്ട.
വലിയ ആനുണ്ട്.
പറ്റിച്ച മനസ്സിലായി.
പറ്റിച്ച് ഒരു ഉമ്മാന്റിക്ക് ഒരു ഉമ്മ.
ഒരു ഉമ്മ കൊടുത്തോ, ഒരു ഉമ്മ, ഒരു ഉമ്മ കൊടുത്തോ, പാവല്ലേ.
ഉമ്മ പ്ലേയിങ് കിസ് എടുക്കുന്ന, പ്ലേയിങ് കിസ് എടുക്കും ഉമ്മ കൊടുക്കും.
വരൂല
മുഖത്തടിച്ചത്.
ഒരു ഉമ്മ, ഒരു ഉമ്മ.
ആനയുടെ മുഖത്തടിക്കാൻ മതി.
ഓ,
വരൂല.
പിന്നെ കാറ്റത്തുമ്മ കൊടുത്താലോ?
ഡിമാൻഡായി.
കാറ്റത്തുമ്മ, കാറ്റത്തുമ്മ കൊടുത്താലോ?
ക്യാമറമാൻ
മാമേനെ പേടിയാണ്.
എന്താ
ആ തോന്നി.
ഇത്രയായിട്ടും.
തോളില്
ആ, ഏതൊരു
വാ ഇറങ്ങൂ.
തോളില്
പേടിയുള്ള ആളാന്നാ വിചാരിച്ചു.
അതാ അമ്മ നോക്ക്.
ആ തോളില്.
എന്നിട്ടില്ലേ അടുത്തു കൂടെ പോകുമ്പളേ ഇങ്ങനെ പടഞ്ഞു കയറുന്നതാണ്.
അമ്മ എങ്ങനെ കണ്ണുമേശരിയാ
ശരി.
മാളു ഇതാരാ വന്നത്?
മാമാന്ന് പറയാ. Mama mama.
ശരിയാ.
ഏ മാമേണാ? എന്നാ മാമ വിളിക്കണേ, പോയിക്കോ.
മാമന്റെ ഫുഡ്.
അമ്മ കുറച്ച് കുറച്ച് ഇങ്ങനെ വരുന്നുള്ളൂ.
ആയില്ലേ?
ഏ ആയിട്ടില്ല.
ഇഞ്ഞിമക്കുണ്ട്, ചാത്തർക്കലുണ്ട്. തിങ്കളും ചൊവ്വ. അപ്പൊ എനിക്ക് ഒഴിവന്നെ ഉണ്ടാവും.
അന്ന് ലീവ് അല്ലെങ്കിൽ വരും. നമ്മള് തേങ്ങ ചിരകാൻ എടുത്തിട്ടുള്ളു, ചിരകി കഴിഞ്ഞില്ല കേട്ടോ.
എന്നേ പനിക്ക് ചോറുണ്ടാക്കി എടുത്തച്ച് പിന്നെ ഞാൻ ചൂടാക്കി.
അപ്പൊ അനിയേട്ടൻ എല്ലാരും വന്നേരം അവിടെ നിന്ന് അനിയേട്ടൻ ഇത് തിന്നിട്ടേ പോണുള്ളൂന്ന്.
ചെറുക്ക്
ഭാവിയാ അപ്പൂസ മുടി കിട്ടിയില്ലേ?
ഇതൊക്കെയാ പോട്ടെ, അങ്ങോട്ടൊക്കെയാ ഈ സംഭവം ഇത് പോന്നു.
അവിടെ കയറ് ഉമ്മർത്തിക്ക്. വരട്ടെ.
ഉമ്മർത്തി കയറിട്ടേ ഇവിടെ വാതില് അടച്ചതാ.
ഇല്ലല്ല, ഞാന്
നേരത്തേക്ക് പോണോ?
ചെറിയ പാത്രം. അപ്പൊ നാളികേരട്ടു. നമ്മളെ തേങ്ങാച്ചോറ് ഇവിടെ കിടന്ന് ഈ തേങ്ങയിൽ കിടന്ന് ഒന്ന് വേവട്ടെ കേട്ടോ. കുറച്ച് നേരം കൂടി വേവുണ്ട്. ഒരു പകുതി മുക്കാൽ വേവേ ആയിട്ടുള്ളൂ. അപ്പോഴേക്ക് നമുക്ക് വിരുന്നാരൊന്ന് സൽക്കരിക്കട്ടെ കേട്ടോ. നമ്മൾ വിരുന്നുകാർ വന്നപ്പോഴേ ഇങ്ങനെ വർത്താനം പറഞ്ഞവിടെ ഇരുന്നു. പക്ഷെ ചോറിന് ഞാൻ കണക്കാക്കിയിട്ട് ഒരു കൊള്ളി വിറക് വെച്ചേ പോയിട്ടുള്ളൂ. അടി പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പാകത്തെ വേവാണ്. ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. കുഴപ്പമില്ല, പോകാം. ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ വാങ്ങി വെക്കുന്നു.
നമുക്ക് വിരുന്നുകാരുണ്ട് അവിടെ, ഓരോട് സംസാരിച്ചിരിക്കണം.
അപ്പം അനിയേട്ടനും അവരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് ഉമ്മറത്ത്. നമ്മളെ ചോറ് വാങ്ങി വെച്ച് ചോറ് റെഡി. ഇതാണ് നമ്മളെ തേങ്ങാച്ചോറ്. അപ്പൊ നമ്മള് വിശേഷം ഇപ്പം ഇനി നിർത്തുകയാണ്. ഓരോരുത്തർ വർത്താനം പറഞ്ഞിരിക്കട്ടെ കുറച്ചു നേരം കൂടി. അപ്പൊ നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും ബായ്.